എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മിഡിൽ ഈസ്റ്റിൽ നിന്ന് വലിയൊരു വാർത്ത പുറത്തു വരികയുണ്ടായി. വാർത്ത വായിച്ച കേട്ട നമ്മളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ ഒരു സംഭവമായിരുന്നു. ഗാസയിലെ സാധാരണക്കാരായ പാവം ജനങ്ങളുടെ ഇടയിലേക്ക് അവര് മാനുഷിക സഹായം കൈപ്പറ്റാൻ എത്തുന്ന സ്ഥലത്തേക്ക് israel സൈന്യം ഇരച്ചു കയറി അവരെ വെടിവെച്ചു. 31 ആളുകൾ കൊല്ലപ്പെടുകയും 80ഓളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത വളരെ ദാരുണമായ സംഭവം. ആ വാർത്ത കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിത്തരിച്ചുപോയി. കാരണം എന്തുകൊണ്ട് israel ഇങ്ങനെ ചെയ്തു? സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ നിറയൊഴിച്ചത് israel ചെയ്തത് ചെറ്റത്തരമാണ് എന്ന് വരെ ചിന്തിച്ചു. പക്ഷേ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ മനുഷ്യന്റെ മനസ്സുപോലും മരവിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. israel സൈന്യം തന്നെ അത് പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, 2023 ഒക്ടോബർ 7 israel ഇൽ കയറി ഹമാസ് കാണിച്ച ആ പരിപാടിക്ക് പ്രത്യുത്തരമായിട്ട് israel നടത്തിക്കൊണ്ടിരിക്കുന്ന സൈനിക നടപടി നമ്മളെല്ലാവരും പല പ്രാവശ്യം ചർച്ച ചെയ്തതാണ്, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗാസ പൂർണ്ണമായിട്ടും നശിപ്പിച്ച് നാറാണക്കല്ല് തോണ്ടിയിരിക്കുന്നു. അവിടെ ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലാണ് ലോക മനസാക്ഷിയിലേക്ക് ഗാസയിലെ ജനങ്ങൾ കൊടും പട്ടിണിയിലേക്ക് കടക്കുകയാണ്, കുഞ്ഞുങ്ങൾ ഭക്ഷണമില്ലാതെ പോഷകാഹാരമില്ലാതെ മരണപ്പെടുന്ന അവസ്ഥയിലേക്ക് കടക്കുകയാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പ് UN നൽകിയത്. ആ UNന്റെ ഒരു പ്രഖ്യാപനത്തെ വലിയ രീതിയിലാണ് ലോകം ഏറ്റെടുത്തത്. ഒരുപാട് പ്രതിഷേധങ്ങൾ israel ഇനെതിരെ ഉണ്ടായി. യൂറോപ്യൻ രാജ്യങ്ങൾ പലതും israel ഇനെതിരെ സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, കാനഡയൊക്കെ israel ഇനെതിരെ സംസാരിക്കുകയും വലിയ പ്രത്യാഘാതം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് israel ഇന് കൊടുക്കുകയും ചെയ്തു. israel ഉം അമേരിക്കയും ചേർന്ന് ഒരു പദ്ധതി തയ്യാറാക്കി. GHF എന്ന് പറയുന്ന ഒരു പദ്ധതിയാണത്. അതായത് ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് ഗാസയിലുള്ള ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം അവരെ ഏൽപ്പിക്കുകയുണ്ടായി. ഇത് ഭംഗിയായിട്ട് നടന്നു വരികയായിരുന്നു. തെക്കൻ ഗാസയിലെ റാഫയിലും അതോടൊപ്പം തന്നെ ഖാൻ യൂനിസിലും മധ്യ ഗാസയിലുമൊക്കെ കൗണ്ടറുകൾ തുറന്ന് പ്രവർത്തിച്ചു തുടങ്ങി. ഒരുപാട് ആളുകൾക്ക് ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് 50 ലക്ഷത്തോളം ഭക്ഷണ പാക്കറ്റുകൾ ഗാസയിൽ കൊടുക്കാനായി എന്ന് GHF അവകാശപ്പെടുകയാണ്. ഈ ഒരു സംഭവം മുന്നോട്ട് പോകുന്ന സമയത്താണ് israel സൈന്യം 31 പേരെ വെടിവെച്ച് കൊന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. അത്യന്തം ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു. ഒരല്പം ഭക്ഷണത്തിന് വേണ്ടി ചെല്ലുന്ന ജനങ്ങൾക്ക് നേരെ തോക്കെടുത്ത് വെടിവെക്കുക എന്ന് വെച്ചാൽ അത് കണ്ണിൽ ചോര ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ്. അതെ, നമ്മൾ ഉദ്ദേശിച്ചതുപോലെയാണ്, കണ്ണിൽ ചോര ഇല്ലാത്തവർ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്.
ഇസ്രായേലിന്റെ മേലിൽ എല്ലാവരും കുറ്റം ആരോപിച്ചു. അതോടൊപ്പം തന്നെ ഹമാസാണ് ആദ്യം ആരോപിച്ചത്. israel സേനയാണ്, israel പട്ടാളക്കാരാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ തോക്കുകൊണ്ട് നിറയൊഴിച്ചതെന്ന്. പക്ഷേ israel വളരെ ആസൂത്രിതമായിട്ട് കാര്യങ്ങൾ ചെയ്തു. GHFന്റെ സഹായ വിതരണ കേന്ദ്രത്തിൽ ഫുൾ ടൈം CCTV ക്യാമറയുണ്ട്. അതിലൊപ്പിയെടുത്ത ദൃശ്യങ്ങൾ പ്രകാരം അവിടെ വെടിവെപ്പ് നടത്തിയത് ഹമാസിന്റെ ഭീകരരാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഹമാസിന്റെ ഭീകരർ ജനങ്ങൾ കൂട്ടത്തോടെ വന്ന് ഈ സഹായം കൈപ്പറ്റി തിരിച്ചു പോകുന്നവർക്ക് നേരെ അല്ലെങ്കിൽ വരുന്നവർക്ക് നേരെ നിറയൊഴിക്കുന്ന കാഴ്ചകൾ, ആ വീഡിയോ israel സൈന്യം, israel പ്രതിരോധ സേന പുറത്തുവിട്ടു. വളരെയധികം ഞെട്ടിക്കുന്ന കാഴ്ച തന്നെയായിരുന്നു. ഒരു പ്രകോപനവുമില്ലാതെ, ഒരു കാരണവുമില്ലാതെ ആളുകൾക്ക് നേരെ നിറയൊഴിക്കുന്ന ഒരു സംഭവം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിലെ റിപ്പോർട്ട് അനുസരിച്ച് ഗാസയിലുള്ള ജനങ്ങൾ ഹമാസിനെ ഒരു വിലയും കൊടുക്കാതെ പുല്ലുപോലെ വലിച്ചെറിയുന്ന കാഴ്ചയും കണ്ടു. അവർ പറയുന്നതൊന്നും അനുസരിക്കാതെ. കാരണം ഗാസയിൽ സാധാരണയായിട്ട് ഹമാസാണ് ഈ ജനങ്ങൾക്കുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അവർ ട്രക്ക് ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോയിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാതെയും അവർക്ക് മാനുഷിക സഹായങ്ങൾ ലഭിക്കാതെയും അവരെ ദുരിതത്തിൽ ഇട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഹമാസിന്റെ കയ്യിൽ ഇത് ചെല്ലാതെ തന്നെ നേരിട്ട് ഇസ്രായേലും അമേരിക്കയും ചേർന്ന് GHF വഴി, ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വഴി നേരിട്ട് ജനങ്ങളിലേക്ക് അത് എത്തിക്കുന്നു. അത് ജനങ്ങൾക്ക് ഒരുപാട് ആശ്വാസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് വീഡിയോസ് ഗാസയിൽ നിന്ന് പുറത്തു വന്നിരുന്നു. അമേരിക്കയെയും ഇസ്രായേലിനെയും നെതന്യാഹുവിനെയും ട്രംപിനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് ആളുകൾ സംസാരിക്കുന്നത്. ഇതൊക്കെ ഹമാസിനെ ചൊടിപ്പിച്ചിട്ടുണ്ടാകും. ആളുകളുടെ ഇടയിലേക്ക് ഈ ഒരു വിഷം കുത്തിവെക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ തിരിക്കാൻ വേണ്ടിയാണ് ഹമാസിന്റെ പോരാളികളെന്ന് വിളിക്കുന്ന കട്ട ഭീകരന്മാര് സാധാരണക്കാരെ ജനങ്ങൾക്ക് നേരെ നിറയൊഴിച്ചതും അവരെ വധിച്ചതും. എന്തായാലും ഒരുപാട് പ്രതിഷേധം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഉയരുകയുണ്ടായി, ഇസ്രായേലിനെതിരെ ഉയരുകയുണ്ടായി. പക്ഷേ israel ഈ സത്യം പുറത്തു പറഞ്ഞപ്പോൾ ആർക്കും സംസാരിക്കാൻ വയ്യാതായി. കാരണം ഇവിടെ മുഴുവൻ ഹമാസിന്റെ ആരാധകരും ഹമാസിന്റെ പ്രേമികളുമാണല്ലോ. അതുകൊണ്ട് ആർക്കും ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ വയ്യ. എന്തായാലും സത്യം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ വെടിവെച്ചതും അവരെ വധിച്ചതും ഹമാസ് തന്നെ. എന്തായാലും സ്വന്തം ആളുകളെ കൊന്നിട്ടായാലും വേണ്ടിയില്ല, ഭീകരവാദം വളർത്തുക, തീവ്രവാദം വളർത്തുക, യഹൂദരെ കൊല്ലുക, ലോകത്ത് അസമാധാനം കൊണ്ടുവരിക, ഇത് തന്നെയാണ് തീവ്രവാദികളുടെയും ഹമാസിന്റെയും ഒക്കെ ലക്ഷ്യം. എന്തായാലും ഗാസയിലെ ജനങ്ങൾ അവർക്ക് ഭക്ഷണം കിട്ടുന്നു. അവർ ഇപ്പോൾ എന്തായാലും പട്ടിണിയിലേക്ക് പോകാതെ അമേരിക്കയും ഇസ്രായേലും തന്നെ ഹമാസിന്റെ കൈകളിൽ നിന്ന് ഗാസയിലെ ജനങ്ങളെ രക്ഷിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റു വാർത്താവിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.